ഹായ് മോളെ, എത്തിയോ? മോളെ, എനിക്ക് വയ്യായിരുന്നു. മോളെ പ്രതീക്ഷിച്ചാ ഞാൻ ലൈവ് ഇട്ടത്. മോള് സംശയങ്ങൾ പറയുമോ? പനിയാ മോളെ, പനി പിടിച്ചു. അല്ല, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മോള് വരുമെന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നതാ. ഒന്ന് മരുന്നിട്ടൊന്ന് കിടന്നു പോയാ. പിന്നെ 4 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു മോളോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഹായ് ഗാനം ബഷീർ, ഹായ്, ഹലോ, നമസ്കാരം. ഹായ്, എല്ലാവരും ഇവിടെയുണ്ട് കേട്ടോ. സാരമില്ല മോളെ, മോള് ചോദിച്ചു. എത്ര ദിവസമായി മോള് പറയണു. ബഷീർക്ക ഹലോ, നമസ്കാരമുണ്ട്. കുഞ്ഞായി ഉണ്ട്, സിംബയുണ്ട്, എല്ലാവരും ഉണ്ട്. ഹായ് ബഷീർക്ക, സ്ഥലം എവിടെയാ? ആ, മോണിയായി മോളെ. മോണി ഓണത്തിന്റെ ഓണം ആയപ്പോഴത്തേക്കിന് ഇതെല്ലാം വാച്ചിങ് അവറെല്ലാം കംപ്ലീറ്റ് ആയായിരുന്നു. ഓണം ത്തിന്റെ പിറ്റേ ദിവസം മോണിറ്റൈസേഷനായി. അതെയോ? ട്രിവാൻഡ്രം കുമാരപുരം, അതെയോ? എൻ്റെ ചേച്ചിയും ട്രിവാൻഡ്രമാണ്. മുട്ടട. മോളെ, പനിയായിരുന്നു മോളെ, ചേച്ചിയമ്മയ്ക്ക് പനിയായിരുന്നു കേട്ടോ. വീണ്ടും പനിയാണ്. അല്ല മോളെ, ഞാൻ ലൈവ് ഇടാറേ ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ഒരു 5-ഓ 10-ഓ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ടുന്നേ ഉണ്ട്. ലൈവ് ഇടാറില്ല. ഇപ്പോഴാണ് പിന്നെ ഞാൻ ലൈവ് ഇട്ട് തുടങ്ങിയേ. എനിക്കിപ്പോൾ ഓൾറെഡി 3 ചാനലുണ്ട്. ആദ്യമേ ഒരു ചാനൽ തുടങ്ങിയത്, അത് കഴിഞ്ഞ് പിന്നെയാണ് ഈ ചാനൽ തുടങ്ങിയത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറൊരു സിംബയുടെ മാത്രമായിട്ടൊരു ചാനലുണ്ട്. പക്ഷെ അതിനൊന്നും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പക്ഷെ അതിലൊന്നും ഞാൻ ഇടാറില്ല കാര്യമായിട്ട്. ലൈവ് ഇട്ടാൽ വാച്ചിങ് അവർ കയറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എത്ര എത്ര നല്ല, പക്ഷെ കുറേ ഇടണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോസ് ഇടണം മോളെ. വീഡിയോസ് ഇട്ടാലും വാച്ചിങ് അവർ കയറും.
വീഡിയോസ് നന്നായിട്ട് ഇടണം. വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചിലർ നമ്മൾ ഒരു ദിവസം ഒരു വീഡിയോ 1 മിനിറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അര മിനിറ്റ് ആണെങ്കിലും എത്രയാണെങ്കിലും നമ്മൾ ചെറിയ ചെറിയ ആണെങ്കിലും ചിരിച്ച് പിടിച്ചിടണം. ചേച്ചി മോളെ ഇന്നിപ്പോൾ ശംഭു അവിടെ നിന്ന് തിരിച്ചു. ഇപ്പോൾ 4 മണി വരെ ഉണ്ടായിരുന്ന ലാബിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിച്ചു. അവനിപ്പോൾ ഇനിയും പോരാൻ തുടങ്ങുക. ബൈക്കിനല്ലേ വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വിളിക്കില്ല, ഇടയ്ക്ക് ഓരോ സ്ഥലം എത്തുമ്പം വിളിക്കും. അപ്പോൾ അത് ബൈക്ക് ഓടിക്കുമ്പോൾ ഞാൻ വിളിക്കില്ല, കാരണം പേടിയാണ്. ഇനി എവിടെയെങ്കിലും വെച്ച് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ച് നിർത്തിയേ ട്രാഫിക്ക് വല്ലതും ആണോ എന്തെങ്കിലും ആണെങ്കിൽ, അതുകൊണ്ട് അവനെ ഇടയ്ക്ക് നിർത്തിയിട്ട് വിളിക്കും. അതെയോ മോളെ, നമ്മൾ കുറേ നേരം ലൈവ് ഇരിക്കണം അല്ലേ? ആ ശരിയാ മോളെ, എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ തുടങ്ങിയിട്ട് കുറേ നാളായി. ഈ സൗമ്യക്കുട്ടിയൊക്കെയാണ് ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. ഞാൻ ഒരിടെ പിന്നെ കുറേ നാൾ ഇടാതിരുന്നു. ഇവരൊക്കെ സൗമ്യക്കുട്ടിയൊക്കെ അവർക്ക് എനിക്ക് പേഴ്സണൽ നമ്പർ അറിയാം. അവരൊക്കെ എന്നെ ഒത്തിരി നിർബന്ധിച്ചു ഇടണം ഇടണം, എന്നെ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് വയ്യായിരുന്നു. പിന്നെ രണ്ടാമത് വന്നാണ് ഞാൻ ഇട്ട് തുടങ്ങിയത്. Thank you ബഷീർക്ക. ചായ കുടിച്ചോ സൗമ്യക്കുട്ടി? ചായ കുടിച്ചോ മോള്? കുടിച്ചോ ചായ ലക്ഷ്മി മോളെ? ഇത് അമ്മ എനിക്ക് വയ്യാത്തോണ്ട് ഞാനിത് ഇന്ന് അമ്മയ്ക്ക് ഇപ്പോഴാണ് ചോറ് കൊടുത്തത്. വയ്യായിരുന്നു. ഉച്ചയ്ക്ക് അമ്മയ്ക്ക് എന്താ പറയണ്ടേ, ഇത്തിരി ഇവിടെ ദോശ ഇരുന്ന് അതെടുത്ത് കൊടുത്തു, ഒരു കിഴങ്ങാപ്പി ഇട്ട് കൊടുത്തു. ആണോ? എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും, നല്ല വെയിലാണ്. ഇന്ന് പിന്നെ എനിക്ക് വയ്യായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളുടെ മീനും ഇതൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ ഒട്ടും വയ്യ, എന്നിട്ടും മീൻ കൊണ്ടുവന്നു. അതൊക്കെ കഴുകി ഫ്രീസറിനുള്ളിലെടുത്ത് വെച്ചു. അല്ലെങ്കിൽ പിന്നെ അവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇത്തിരി മീനും ഇത്തിരി ചിക്കനും ഒക്കെ മേടിച്ചിട്ടേ വരുമ്പം വേവിച്ച് കൊടുക്കണ്ടേ എല്ലാവർക്കും. അതും അത് പറ്റത്തില്ലല്ലോ, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വയ്യെങ്കിലും അവരെ. ഹായ്, ചായയും പഴംപൊരിയും, അയ്യോ കൊള്ളാലോ. ഞങ്ങൾക്കൂടെ തരണം കേട്ടോ ബഷീർക്ക. ഇവിടെ ഇന്ന് എന്താ പറയുക, ഇപ്പോൾ ശംഭു വരുമ്പോൾ ഇത് പുറത്തുനിന്നൊരു പപ്സ് മേടിച്ചു. കഴിച്ചില്ല, പക്ഷെ ഇനി അവൻ വന്നിട്ട് വേണം കഴിക്കാൻ. ഞങ്ങൾക്ക് ചായയല്ല, ഞങ്ങൾ കാപ്പിയാണ് കുടിക്കാറ്.
അതേ മോളെ, അമ്മ ഇതേ ഇപ്പം അമ്മയ്ക്ക് ഞാൻ ചോറ് കൊടുത്തതേ ഉള്ളൂ മോളെ. അമ്മയും കിടക്കുവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, 11 മണിയായി അവർ മീൻ കൊണ്ടുവന്നു. മീനും ഇത്തിരി ചിക്കനും മേടിച്ചായിരുന്നു. രണ്ടും കൊണ്ട് കഴുകി ഫ്രീസറിൽ വെച്ച്. അങ്ങനെ ഞാൻ ഒരു ദോശ ഇരുന്ന് അമ്മയ്ക്കും കൊടുത്ത് അങ്ങനെ കയറി കിടന്നു. അതൊക്കെ കഴുകിയിട്ടൊന്ന് കുളിക്കണമായിരുന്നു. അല്ല പിന്നെ അമ്മ സമ്മതിക്കത്തില്ല, എങ്ങാനും മണം വരുമ്പോഴേ. അപ്പോൾ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കുളിച്ച് പിന്നെ അങ്ങനെ കയറി കിടന്നു. ഗുളികയും തിന്നിട്ട് അമ്മയ്ക്കൊരു കാപ്പി ഇട്ട് കൊടുത്ത് ദോശയും കൊടുത്ത് കുഞ്ഞുങ്ങൾക്ക് ചോറും കൊടുത്തു. പൂച്ചക്കുഞ്ഞുങ്ങൾക്കും മറ്റേ എല്ലാവർക്കും കൊടുത്തു. പിന്നെ പച്ചമീൻ കൊടുക്കാറില്ല. മേടിച്ച് വന്നപ്പോൾ കഴിയുമ്പോൾ ബഹളം ഉണ്ടാക്കി. പക്ഷെ ഞാൻ കൊടുത്തില്ല, വേവിച്ചിട്ടാണ് കൊടുത്തത്. മോളെ ലക്ഷ്മിക്കുട്ടി, എന്തൊക്കെയാ ചോദിക്കാനുള്ള സംശയങ്ങൾ മോളെ? ഒത്തിരി ഉണ്ട് മോളെ. ഇപ്പം കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഷോർട്സിന് AI ഒക്കെ വന്നിട്ടുണ്ട്. മോളത് ശ്രദ്ധിച്ചോന്നറിയത്തില്ല. ഷോർട്സിൽ നമ്മൾ വീഡിയോ ക്ലിപ്പിങ്സ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ എഡിറ്റ് ഞെക്കിക്കഴിഞ്ഞ് എഡിറ്റ് ഉണ്ട്. അത് നമുക്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് നമുക്ക് കുറേ പാട്ടുകളൊക്കെ തരും. അത് നമ്മൾ തന്നെ ഇത് ചെയ്യണം. ആ മോളെ, മുത്തിന്റെ കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ അതുങ്ങളുടെ പേടി ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് നമ്മൾ അടുക്കും തോറും. പക്ഷെ എന്നാലും അതുങ്ങൾക്ക് ഒരു വല്ലാത്ത പേടിയാണ് മോളെ. എന്താണെന്ന് എനിക്കറിയില്ല. അതിനെ ഇനി എങ്ങനെ ശരിയാക്കി എടുക്കും? എനിക്ക് തോന്നുന്നു സിപ്പപ്പ് കൊടുത്തിട്ടേ ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് പക്ഷെ നമ്മളവിടെ പോയിരുന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കണം. സിപ്പപ്പ് കൊടുത്ത് പതുക്കെ പേടി മാറ്റണം, അല്ലാതെ രക്ഷയില്ല മോളെ. ബഷീർക്ക് പോയോ? ബഷീർക്ക് എന്ത് ചെയ്യാണ്? ട്രിവാൻഡ്രത്താണോ ശരിക്കും പ്രോപ്പർ വീട്? അതോ? എന്റെ ചേച്ചിയുടെ വീട് മുട്ടടയുണ്ട്, ട്രിവാൻഡ്രം. മോളെ, മുമ്മൂന്റെ കുഞ്ഞുങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ ഇന്ന് വിളിക്കാം കേട്ടോ. ഇന്നലെ രാത്രിയിലും അത് കഴിഞ്ഞിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, ഒട്ടും വയ്യായിരുന്നു മോളെ. ഞാൻ ഇന്ന് എന്താണേലും വിളിക്കാം കേട്ടോ. ഹലോ മോളെ, പോയോ? ഇടയ്ക്ക് മോളെ കറണ്ടൊന്ന് പോയേ, അപ്പോൾ ഒന്ന് കട്ടായതാണ്. ഓട്ടോമാറ്റിക്കലി പിന്നെ തിരിച്ചു വന്നു. ഞാൻ ശ്രമിക്കുന്നുണ്ട് മോളെ. മോളെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, ഡബിൾ ക്ലിക്ക് ചെയ്യണേ. ഞാൻ കിടന്നുകൊണ്ടാണ് ലൈവ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ എന്താ പറയേണ്ടത്, ഇത് ഓണാക്കാത്ത. ബഷീർക്ക പോയോ? മോള് പോയോ? ആ വന്നല്ലോ ലൈക്ക്. ഹലോ, ആരുമില്ലേ?
ഞാൻ വേണമെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടും അതുങ്ങൾ. അതാണ് ചീറ്റും നമ്മുടെ നേരെ. എല്ലാവരും പോയോ? ആരും ഇല്ലേ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഇന്നിവിടെ ഭയങ്കര ചൂടാണ്. ചൂടിൻ്റെയും കൊണ്ട് തെളിയുന്ന വെയിലിന് ഭയങ്കര ചൂടാണ്. അതാണ് കഷ്ടം. മോളെ, അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ മോളെ? എന്തായിരുന്നു ഇന്ന് കറി? സൗമ്യക്കുട്ടി പോയോ? സൗമ്യ മോള് പോയോ? എല്ലാരും പോയോ? ആരുമില്ലേ? ആരുമില്ലേ? എല്ലാരും പോയോ?
പഴം എന്നാ ഉള്ളത്? പഴം, ചെറുപഴം.
മുത്തു, എന്നാ മോളെ, എന്നാ ഇവിടെ ഇരിക്കണേ? എന്താ മുത്ത് കാറിന്റെ മുകളിൽ ഇരിക്കുക, പാവം. മുത്തേ, മോളെ, എന്തേ എന്തേ കുഞ്ഞുങ്ങള്? കുഞ്ഞുങ്ങളെവിടെ? മോളുടെ കുഞ്ഞുങ്ങളെവിടെ? ഏ, കുഞ്ഞുങ്ങളെ ഇട്ടിട്ടാണോ പോകുന്നേ മുത്തേ? ആരുമില്ല, എല്ലാരും പോയോ?